C P M സെക്രട്ടേറിയറ്റിൽ നിന്നും പി ജയരാജനെ തഴഞ്ഞതിനെതിരെ പ്രതിഷേധം ശക്തം. സോഷ്യൽ media വഴി പരോക്ഷ പ്രതികരണവുമായി പാർട്ടി അണികളും നേതാക്കളും. പത്മകുമാറിനു പുറമെ പ്രതികരണങ്ങളുമായി മേഴ്സിക്കുട്ടിയമ്മയും. മുതിർന്ന സി പി എം നേതാവ് പി ജയരാജനെ ഇത്തവണയും ആസൂത്രിതമായി തഴഞ്ഞതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രമായി തുടരുന്ന pjayarajan ഇത്തവണയെങ്കിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തുമെന്നായിരുന്നു ഏവരും കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ പി ജയരാജനെ അപേക്ഷിച്ച് ജനകീയ സ്വീകാര്യതയും പ്രവർത്തന പാരമ്പര്യവും കുറഞ്ഞ എം വി ജയരാജനെയാണ് സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയത്. അതോടൊപ്പം പ്രായപരിധി പരിഗണിക്കാതെ ഇ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ കണ്ണൂർ ജയരാജത്രയങ്ങളിൽ സഖാക്കളുടെ പ്രിയപ്പെട്ട പി ജെ മാത്രം ആസൂത്രിതമായി തഴയപ്പെട്ടു എന്ന വികാരമാണ് വലിയ വിഭാഗം പാർട്ടി അണികളിൽ നിലനിൽക്കുന്നത്. കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പി ജയരാജനെ ഉൾപ്പെടുത്തുമെന്നായിരുന്നു പ്രതിനിധികൾ കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. ഇത്തവണ കൊല്ലം സമ്മേളനത്തിലെങ്കിലും pjayarajan സെക്രട്ടേറിയറ്റിൽ എത്തുമെന്ന പ്രതീക്ഷയും അട്ടിമറിക്കപ്പെട്ടു. ഇതോടെ പാർട്ടിയുടെ മറ്റൊരു മേൽഘടകത്തിലും ഇനി pjayarajan എത്തിച്ചേരാൻ കഴിയില്ലെന്നും വ്യക്തമായിരിക്കുകയാണ്. കാരണം അടുത്ത സംസ്ഥാന സമ്മേളനമാകുമ്പോഴേക്കും അദ്ദേഹത്തിന് പ്രായം എഴുപത്തഞ്ച് കഴിയും. സംഘടനാ പ്രവർത്തനത്തിനുള്ള പ്രായപരിധി കഴിയുന്നതിനാൽ നേതൃത്വപരമായ പദവികളിൽ നിന്നും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടതായി വരും. ഈ വസ്തുതകൾ അറിഞ്ഞിട്ടും പാർട്ടി നേതൃത്വം വിദഗ്ധമായി പി ജയരാജനെ വെട്ടിമാറ്റുകയായിരുന്നു. പാർട്ടി നേതൃത്വത്തിന്റെ പല വീഴ്ചകളെയും സന്ധിയില്ലാതെ തുറന്നെതിർക്കുന്ന പ്രകൃതമാണ് പി ജയരാജന്റേത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒതുക്കാൻ ലഭിക്കുന്ന ഒരവസരവും പാർട്ടി നേതൃത്വത്തിലെ പവർ ലോബി പാഴാക്കിയിരുന്നുമില്ല. pjayarajan കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കെ ചില പ്രവർത്തകർ പുറത്തിറക്കിയ ആൽബം വലിയ വിവാദമായിരുന്നു. കണ്ണൂരിൻ താരകമല്ലോ ചെഞ്ചോര പൊൻകതിരല്ലോ എന്നു തുടങ്ങുന്ന ആൽബം പി ജയരാജന്റെ പ്രവർത്തനങ്ങളെ വാഴ്ത്തുന്ന വിധത്തിലായിരുന്നു. ഇതാണ് വ്യക്തിപൂജയാണ് എന്ന വിധത്തിൽ പാർട്ടി വിമർശിച്ചത്. എന്നാൽ പിൽക്കാലത്ത് പിണറായി വിജയനെ വാഴ്ത്തി സ്തുതിഗീതങ്ങളും തിരുവാതിരഗാനങ്ങളുമൊക്കെ ഉയർന്നപ്പോഴാകട്ടെ ഇത്തരം വിമർശനങ്ങൾ പാർട്ടി നേതൃത്വം ഉയർത്തിയതുമില്ല. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം താൽക്കാലികമായി ഒഴിഞ്ഞാണ് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന് ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരികെ ലഭിച്ചില്ല. എന്നാൽ സമാന രീതിയിൽ മത്സരിച്ചവർക്കെല്ലാം തൽസ്ഥാനങ്ങൾ തിരികെ ലഭിക്കുകയും ചെയ്തിരുന്നു. പാർട്ടിയിലെ ഏത് ഉന്നതനെതിരെയും മുഖം നോക്കാതെ വിമർശിക്കുന്ന പി ജയരാജന്റെ ശൈലി തന്നെയാണ് അദ്ദേഹത്തെ പാർട്ടിയിലെ പ്രബലർക്ക് മുന്നിൽ അനഭിമതനാക്കി മാറ്റിയതും. ആന്തൂരിലെ പ്രവാസി വ്യവസായി സാജന്റെ ആത്മഹത്യയിൽ പാർട്ടി നേതൃത്വത്തിന് വീഴ്ച പറ്റിയെന്ന ജയരാജന്റെ നിലപാട് പാർട്ടിക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളും വൈദേകം റിസോർട്ട് ചർച്ചകളുമെല്ലാം പാർട്ടിക്കുള്ളിൽ ഉയർത്തിയതും പി ജയരാജനായിരുന്നു. എ ഡി എം നവീൻ ബാബുവിനെതിരെ പി പി ദിവ്യ നടത്തിയ പ്രസംഗത്തിനെതിരെയും അണികളുടെ വികാരത്തിനൊത്ത് പ്രതികരിക്കുകയാണ് pjayarajan ചെയ്തത്.
ആർ എസ് എസ് ക്രിമിനൽ സംഘങ്ങളുടെ വെട്ടേറ്റ് മരണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട അദ്ദേഹം ഇപ്പോഴും അതിന്റെ അടയാളങ്ങളും പേറിയാണ് സംഘടനാ പ്രവർത്തനം നടത്തിവരുന്നത്. ഈ വിധത്തിൽ ജനപ്രിയ നേതാവായ പി ജയരാജനെ ആസൂത്രിതമായി തഴഞ്ഞതിനെതിരെ അതിശക്ത വികാരമാണ് കണ്ണൂരിലെ പ്രവർത്തകരിൽ ഉയരുന്നത്. പി ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടുള്ള കണ്ണൂരിൻ താരകമല്ലോ ചെഞ്ചോര പൊൻകതിരല്ലോ എന്ന ആൽബം വ്യാപകമായി വീണ്ടും അവർ പ്രതിഷേധ സൂചകമായി പ്രചരിപ്പിക്കുകയാണ്. ജയരാജന്റെ മകൻ ജെയിൻ രാജിന്റെ വാട്സപ്പ് സ്റ്റാറ്റസും ഇതിനോടകം ചർച്ചാ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. സി പി എം നേതാവ് എം സ്വരാജ് ഇതിനു മുൻപ് പങ്കുവച്ച എഫ് ബി പോസ്റ്റാണ് ജെയിൻ രാജ് ഇപ്പോൾ തന്റെ സ്റ്റാറ്റസായി മാറ്റിയിരിക്കുന്നത്. വർത്തമാന ഇന്ത്യയിൽ മറിച്ചൊരു വിധി ഉണ്ടാകുമോ എന്ന് നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവോ എന്ന ആ വാചകം വലിയ ചർച്ചകൾക്കാണ് ഇപ്പോൾ വഴിയൊരുക്കിയിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുമെന്ന് കരുതുകയും അവസാന നിമിഷം തഴയുകയും ചെയ്ത മഹിളാ അസോസിയേഷൻ സംസ്ഥാന നേതാവ് എൻ സുകന്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റും ഇതിനോടൊപ്പം ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഓരോ അനീതിയിലും കോപത്താൽ വിറയ്ക്കുന്നുണ്ടെങ്കിൽ നീ എന്റെ സഖാവാണ് എന്ന ചെഗുവേരയുടെ കുറിപ്പാണ് സുകന്യ രേഖപ്പെടുത്തിയത്. സുകന്യയുടെ ഈ കുറിപ്പിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. മുതിർന്ന സി പി എം നേതാവ് ജെയിംസ് മാത്യുവിന്റെ ഭാര്യയാണ് എൻ സുകന്യ. നേതൃത്വ നിലപാടുകളെ തുറന്നെതിർത്തിരുന്ന ജെയിംസ് മാത്യുവും നേതൃത്വത്തിന്റെ അതൃപ്തിക്ക് പലകുറി ഇരയായിട്ടുണ്ട്. പ്രവാസി വ്യവസായി സാജന്റെ മരണവുമായി ബന്ധപ്പെട്ട് എം വി ഗോവിന്ദൻ മാസ്റ്ററെയും ഭാര്യ ശ്യാമളയെയുമെല്ലാം വിമർശിച്ച കണ്ണൂരിലെ അപൂർവം നേതാക്കളിൽ ഒരാളായിരുന്നു ജെയിംസ് മാത്യു. എസ് എഫ് ഐയിലൂടെ സജീവ രാഷ്ട്രീയത്തിലെത്തുകയും മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന നേതാവാവുകയും ചെയ്ത സുകന്യയെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾക്കൊള്ളിക്കാതിരുന്നത് ജെയിംസ് മാത്യുവിനോടുള്ള അതൃപ്തി മൂലമാണെന്ന വികാരവും കണ്ണൂരിൽ ശക്തമായി ഉയരുന്നുണ്ട്. എന്നാൽ തന്റെ കുറിപ്പിൽ അസ്വാഭാവികത ആരോപിക്കേണ്ടതില്ലെന്നാണ് പോസ്റ്റ് വിവാദമായപ്പോൾ സുകന്യയുടെ പ്രതികരണം. ഇതിനെല്ലാം പുറമെ മുൻ എം എൽ എയും പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ എ പത്മകുമാർ പരസ്യമായി ഉയർത്തിയ വിമർശനങ്ങളും പാർട്ടി നേതൃത്വത്തിന് വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. മന്ത്രി വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയതിനെതിരെയാണ് പത്മകുമാർ പ്രതികരിച്ചത്. അൻപത് വർഷത്തെ ജനകീയ പ്രവർത്തന പരിചയമാണ് തനിക്കുള്ളതെന്നും ഒൻപത് വർഷത്തെ പാർലമെന്ററി പ്രവർത്തനം മാത്രമാണ് വീണയ്ക്കുള്ളതെന്നുമാണ് അദ്ദേഹം തുറന്നടിച്ചത്. പാർട്ടി ഘടകങ്ങളിലേക്ക് ഒരാളെ പരിഗണിക്കുമ്പോൾ രാഷ്ട്രീയവും സംഘടനാപരവുമായ പ്രവർത്തനം പരിഗണിക്കണമെന്നും പത്മകുമാർ തുറന്നടിച്ചിട്ടുണ്ട്. ഈ വിധത്തിൽ ആസൂത്രിതമായി ഒതുക്കൽ നടപടി ഉണ്ടായിട്ടുണ്ട് എന്ന വികാരം പങ്കുവയ്ക്കുന്നതിൽ മേഴ്സിക്കുട്ടിയമ്മയെ പോലെയുള്ള മുതിർന്ന നേതാക്കളുമുണ്ട്. വിഭാഗീയതയോ അലോസരങ്ങളോ ഇല്ലാതെ ഒറ്റക്കെട്ടായാണ് സംസ്ഥാന സമ്മേളനത്തിൽ തീരുമാനങ്ങൾ കൈക്കൊണ്ടതെന്ന സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ അവകാശവാദങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ പുറത്തുവരുന്ന സംഭവ വികാസങ്ങൾ.